ഹണി ട്രാപ്പ് പെട്ടെന്ന് പണം തട്ടിയെടുക്കാൻ വളരെ എളുപ്പത്തിലുള്ള മാർഗം. പോലീസ് പിടികൂടുമെന്ന ഭയമില്ല. അപമാനിതരായവർ സംഘം ചോദിക്കുന്ന പണം കൊടുത്ത് തടിയൂരും. മുൻപേ കുടക് കേന്ദ്രീകരിച്ചായിരുന്നു ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ പ്രവർത്തിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ബംഗളൂരു നഗരത്തിലാണ് ഇവർ ഇരകൾക്കായി വലവിരിച്ച് കാത്തിരിക്കുന്നത്. ബംഗളൂരു നഗരത്തിൽ രണ്ടോ മൂന്നോ ദിവസം തങ്ങാനെത്തുന്നവരാണ് ഹണി ട്രാപ്പ് സംഘത്തിന്റെ ഇരകളാകുന്നത്. ടെക്സ്റ്റൈൽസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ വസ്ത്രങ്ങൾ പർച്ചേസ് ചെയ്യാനെത്തുന്ന ഇടങ്ങളിലും മറ്റുമാണ് ഹണി ട്രാപ്പ് സംഘം വലവിരിക്കുന്നത്. നഗരത്തിൽ തന്നെ വിവിധ ഇടങ്ങളിൽ ഇവരുമായി കൈകോർത്ത് ലോഡ്ജുകളും ഹോം സ്റ്റേകളും പ്രവർത്തിക്കുന്നുണ്ട്. മുൻപേ കുരുക്കിൽപ്പെട്ടയാൾ കാണിച്ചു തന്ന ഹണി ട്രാപ്പ് സംഘത്തിന്റെ ഒരു ഹോം സ്റ്റേയിൽ ഞങ്ങളെത്തി.
हाँ, ये पूरा पूरा
दिया तो ये पूरा मिल जाएगा। और कुछ कितना घंटा? 24 hours।
24 hours. अगर 2 आवर्स भी रहेंगे ना तो 24 आवर्स का पे करना पड़ेगा, क्योंकि अपना 24 आवर्स का 12 to 12।
ഇത്തരം വാഗ്ദാനങ്ങൾ കേട്ട് മുറി വാടകയ്ക്കെടുത്ത രണ്ടു മലയാളികൾക്ക് പിന്നീടെന്ത് സംഭവിച്ചുവെന്ന് കേൾക്കാം.
അവൻ പുറത്ത് പോയിട്ട് അവന്റെ ഫ്രണ്ടിനെ കൂട്ടി വന്നു. ഒരു പെണ്ണായിരുന്നു. എന്നിട്ട് അവൻ 5 മിനിറ്റ് കൊണ്ട് വരാമെന്ന് പറഞ്ഞ പെണ്ണിനെ ആ റൂമിൽ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേന്ന് രാവിലെ അവനൊരു ഫോട്ടോ കാണിച്ച് പറയുന്നു, ഇത് നീ ഇന്നലെ എൻ്റെ ഫ്രണ്ടാണ്, ഇന്നലെ വന്ന പെണ്ണാണ്. എന്നിട്ട് അവൻ പറയാണ്, ഞാൻ ഇത് മൊത്തം പബ്ലിസിറ്റി ആക്കും, എൻ്റെ ഫാദറിന് അയച്ചു കൊടുക്കും, വൈഫിന് അയച്ചു കൊടുക്കും.
മൊത്തത്തിൽ എൻ്റെ ഫോൺ കോൾ ലിസ്റ്റിലെല്ലാം നമ്പർ കൊടുത്തിട്ട് അതിലേക്ക് അയക്കും എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി. എൻ്റെ അടുത്ത് 15 ലക്ഷം റുപ്യ അവൻ ചോദിച്ചു.
2 ലക്ഷം മുതൽ 50 ലക്ഷം രൂപ വരെ ഇങ്ങനെ സംഘത്തിനു കൈമാറി തടിയൂരിയ മലയാളികളുണ്ട്. ക്യാമറമാൻ വിനോദ് മൊറാഴയ്ക്കൊപ്പം നദീർ അജ്മൽ, Mathrubhumi News, ബെംഗളൂരു.